ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു സൺഡേ വ്ലോഗാണ് കേട്ടോ. സൺഡേ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ അങ്ങ് മറന്നുപോയി. പിന്നെ ദാണ്ട് ഇന്നാണ് കേട്ടോ എല്ലാം എഡിറ്റ് ചെയ്തൊക്കെ എടുത്തത്. അങ്ങനെ ദാണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ചായക്കും ഒക്കെയുള്ള സെറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ ദാണ്ട് രാവിലെ നമുക്ക് ഇഡലി ഉണ്ടാക്കാമെന്ന് കരുതി കുറേ ദിവസം ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇഡലി ഉണ്ടാക്കാനുള്ള മാവൊക്കെ എടുത്ത് കലക്കി വെച്ച്, ഇഡലി ആകുമ്പം പിന്നെ നിന്ന് കോരി ഒഴിച്ചും ചുട്ടെടുക്കുകയൊന്നും വേണ്ട, ഇതങ്ങ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാം. ദോശ അപ്പമൊക്കെ ആകുമ്പം പിന്നെ കോരി ഒഴിക്കണം, മൊരിയുന്നിടം വരെ നിൽക്കണം, പറക്കണം, ആകെ ജോലിയാണ്. ഇതാകുമ്പോൾ എളുപ്പ പരിപാടിയാണ്. അങ്ങനെ ദാണ്ട് ഇഡലിക്കുള്ള മാവൊക്കെ കലക്കി പിന്നെ ഇഡലി തയ്യാറാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇഡലിയൊക്കെ ദാണ്ടേ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ കറിക്കായിട്ട് ഞാൻ വിചാരിച്ച് ഒരു ചട്നി അങ്ങ് ഉണ്ടാക്കാമെന്ന്. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന സവാളയും തക്കാളിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചട്നി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആ ചട്നിയാണ് കേട്ടോ. ഈ ചട്നി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് നമ്മൾ ഈ മസാല ദോശയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തരുമല്ലോ. പിന്നെ വീട്ടിൽ ഉമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നൊരു ചട്നിയായിരുന്നു. അങ്ങനെ അവിടുന്ന് കിട്ടിയാണ് കേട്ടോ ഈ റെസിപ്പിയൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദാണ്ടെ ചായ, നല്ല ചൂട് ചായയൊക്കെ ഇട്ടു. പിന്നെ ചായയൊക്കെ കുടിച്ചോണ്ടാവാം ബാക്കി പരിപാടിയെന്ന് കരുതി. അങ്ങനെ പിന്നെ ദാണ്ടെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ഇന്ന് ഉച്ചക്കലത്തേക്ക് നമ്മളൊന്നും ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇന്ന് സൺഡേ ആണല്ലോ. സൺഡേ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലുമൊക്കെ കല്യാണമൊക്കെ കാണുമല്ലോ. അപ്പം കരുതി ഇനി വൈകിട്ട് വന്നിട്ട് വല്ലതും ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഉച്ചക്കലത്തേക്ക് ഇനി പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല. രാവിലെ ദാണ്ടെ ഇഡ്ഡലിയും ചട്നി, അങ്ങനെ ചട്നിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞെടുത്ത് എല്ലാം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുകയും വേണേ. അതാണ്ടേ അങ്ങനെ ഞാൻ ദാണ്ടെ സവാളയൊക്കെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാനാണ് കേട്ടോ. ഇച്ചിരി ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് എടുക്കുവാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ദാണ്ടെ പെട്ടെന്ന് തന്നെ ചട്നിയൊക്കെ റെഡിയാക്കി എടുത്ത് പിന്നെ ഇഡലിയുടെ കൂടെ കഴിക്കാൻ കല്യാണത്തിന് പോകുന്നതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാം തൂത്തും വാരിയൊക്കെ ഇടാന്ന് കരുതി.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് കല്യാണം.
അങ്ങനെ തൂക്കാനുണ്ടായിരുന്നു, കുറേ തുണിയൊക്കെ ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. 2-3 ദിവസം നല്ല മഴയായിരുന്നല്ലോ. അപ്പം തുണി ഞാൻ ഇട്ടെങ്കിലും പെട്ടെന്ന് പറക്കി ഇങ്ങോട്ട്, കാരണം എന്ന് വെച്ചാൽ നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് നനഞ്ഞാലോ എന്ന് കരുതി തുണി അങ്ങനെ കുറച്ച് നേരം വെയിലത്തിട്ടോളും. അത് കഴിഞ്ഞ് വേണ്ടി നമ്മൾ ഇഡലിയും ചട്നിയൊക്കെ കഴിച്ചു. പിന്നെ ഇനി നമുക്ക് റെഡി ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ട് പെട്ടെന്ന് റെഡിയായി. ഞങ്ങൾ ദാണ്ട് ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നേരെ പോയി. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാണ്ട് അവിടെ ചെന്നപ്പോഴേക്കും നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ നേരത്തെ പോയി ഫുഡൊക്കെ കഴിച്ചു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാണ്ട് പിന്നെ ചെറുക്കനും പെണ്ണും ഒക്കെ വരുന്ന പാട്ടും മേളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ട് ചെറുക്കൻ വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെൺകുട്ടിയെയും കൊണ്ടുവന്നു. പിന്നെ കല്യാണവും മേളവും ഒക്കെ ആയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കല്യാണവും മേളവും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ
അപ്പോൾ പിന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴി നമുക്ക് എവിടെയെങ്കിലും ജ്യൂസ് കടയിൽ കയറി ജ്യൂസ് കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ പോകുന്ന വഴിക്ക് ദാണ്ടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഞാനൊരു ഷേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനിത് ഫുള്ള് കുടിക്കത്തില്ല, പകുതി ഇക്കാക്കുള്ളതാണ്. ഇക്ക പിന്നെ പൈനാപ്പിൾ ആയിരുന്നു ഓർഡർ ചെയ്ത, ഐദൂനൊരു വാട്ടർമെലനും ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിൽ വന്നപ്പോഴോ നല്ല വെയിലും ഉണ്ടായിരുന്നു, തുണിയെല്ലാം ഉണങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം പറക്കിയിട്ട് ഉണക്കിയെടുത്ത് കേട്ടോ. നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നല്ല ഉത്സാഹമായിരിക്കും ഒരുങ്ങി പോവാനായിട്ട്. തിരിച്ചു വരുമ്പോഴോ ആകെ ഒരു വെപ്രാളമായിരിക്കും. നമ്മൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് ഇട്ടാലേ നമുക്കൊരു എന്താ ഒരു ഇട്ട് കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു ആശ്വാസം കിട്ടുക.
വീട്ടിൽ ഇരുന്ന ഡ്രസ്സ്
എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, എവിടെയെങ്കിലുമൊക്കെ ഒരുങ്ങി പോകാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും ഇല്ലേ. അങ്ങനെ താണ്ടേ നമുക്കിനി രാത്രിത്തേക്ക് ഉണ്ടാക്കാനായിട്ടേ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചിക്കൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് വെച്ചൊരു കുക്കർ ബിരിയാണി അങ്ങ് തട്ടിക്കൂട്ടാന്ന്. ഞാൻ അങ്ങനെ കുക്കർ ബിരിയാണി ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ താണ്ടേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കിയിട്ടു. പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി, ഉള്ളി സോറി അതിനകത്തോട്ടിട്ട് വഴറ്റിയെടുത്ത് പൊടികളും എല്ലാം ചേർത്ത് അരി നേരത്തെ കുതിർക്കാൻ വെച്ചായിരുന്നു കേട്ടോ. കുതിർത്ത അരി വേണം ഈ കുക്കറിനകത്തിട്ടാക്കി എടുക്കാനായിട്ട്. പിന്നെ ചിക്കനൊക്കെ ചേർത്ത് ഒരു വിസിൽ കേൾപ്പിച്ചു. അതിനുശേഷം അരി ഇട്ടു, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുമ്പോഴേക്കും നമ്മുടെ കുക്കർ ബിരിയാണി നല്ല സെറ്റായി കിട്ടും കേട്ടോ. അതുകൊണ്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ എന്താണ് വിസിലൊക്കെ കേൾപ്പിച്ച് കഴിയുമ്പോഴേക്കും ബിരിയാണി ഇവിടെ സെറ്റായി കിട്ടും. കാണാനാണെങ്കിൽ നല്ല അടിപൊളി കളർഫുൾ ആയിരുന്നു കേട്ടോ. മണം ഒരു രക്ഷയില്ല. പക്ഷെ നമ്മളിത് കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചൂടോട് കഴിക്കുമ്പോഴായിരിക്കും, തണുത്തിട്ട് കഴിക്കുമ്പോൾ വലിയൊരു സുമാറുതായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ബിരിയാണിയൊക്കെ റെഡിയായി. പിന്നെ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഞാൻ പപ്പടവും അച്ചാറും പിന്നെ നമ്മളെ പുളിയില്ലാത്ത തൈരിനകത്ത് സവാള അരിഞ്ഞിട്ടതും കൂടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ ബിരിയാണി കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര കളർഫുള്ളാണ്, അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തണ്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഇതുപോലെ കുക്കർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. Tata, bye bye, see you.